ആ, ഇന്ന് സൺഡേ അല്ലേ? Happy Sunday guys. പെട്ടെന്ന് തന്നെ റിലേ കട്ടായിപ്പോയി. അപ്പം മാഡ് വൈബ്സ് നോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ട് ചില്ലായിട്ട് കൂളായിട്ട് ഇരിക്കുകയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ, ഇന്നിപ്പോൾ ഇവിടെ ചെറിയ വെയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ചെറിയ വെയിലൊക്കെ ആയതുകൊണ്ട് ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ ഇങ്ങനെ പുറത്ത് വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് പുറത്തിരുന്നൊരു വീഡിയോ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അത് നിന്നുള്ള പട്ടിയുടെ സൗണ്ട്, ഇപ്പുറത്ത് നിന്നുള്ള മിക്സറുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് അവോയ്ഡ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നോറയുടെ എവിഷനെ പറ്റിയിട്ട് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ നോറ ആസ് എ പേഴ്സൺ ഈ പറഞ്ഞ മാതിരി ഒരു പൊട്ടിക്കാളി പെണ്ണാണ്. പക്ഷേ ചില സിറ്റുവേഷനിൽ അയാളുടെ ലൈഫ് തോട്ട്സും കോട്ട്സും കാര്യങ്ങളൊക്കെ കുറച്ച് ചിന്തിക്കുന്ന വിധത്തിലുള്ളതാണ്. അപ്പം ഇന്നലെ ഔട്ടായതിനു ശേഷം ഈവൻ നമുക്കൊക്കെ തോന്നിയ ഒരു കാര്യമാണ്, ആള് ആരുമായിട്ടും അറ്റാച്ച്ഡ് അല്ല ഹൗസിൻ്റെ ഉള്ളിൽ. ഇവിടെ പറ്റിയിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. പല ഇതിലും ഇപ്പം നന്ദനയ്ക്കാണെങ്കിലും നന്ദന അതിൻ്റെ ഉള്ള ആൾക്കാരായിട്ട് കണക്റ്റ് ആയെങ്കിലും പുറത്തുള്ള ആൾക്കാരായിട്ട് കണക്റ്റ് ആയില്ല. സിജോൻ്റെ എവിക്ഷൻ ഈ പറഞ്ഞ മാതിരി സായിക്ക് സായിയുടെ രീതിയിൽ കളിച്ചങ്ങ് പോയാൽ മതി. സായി എൻ്റെ അകത്ത് പോയിട്ട് ഓരോരുത്തർക്ക് ഉപദേശം കൊടുക്കേണ്ട കാര്യം എന്താണല്ലോ. ഇപ്പോൾ സായി അഭിഷേകിനോട് പറഞ്ഞു എന്ന് പറഞ്ഞു, ലവ് കോംബോ അടിക്കാൻ, ട്രയാങ്കിൾ കോംബോ അടിക്കാൻ. അതേപോലെ സിജോ നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്നത് ഇന്നലെ ഇന്നലെ ശ്രീതു പറയണ്ടായിരുന്നു, സിജോ ഇപ്പം റിയാക്ട് ചെയ്യുന്നില്ല, റിയാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അയ്യോ മോളെ ഹേർട്ടാവാൻ വേണ്ടി പറഞ്ഞല്ല എന്നുള്ള രീതിയിലും, പിന്നെ ആ ഒരു അനിയ പെങ്ങൾ കോംബോ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സിജോനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സിജോ എവിക്റ്റ് ആവാനുള്ള ചാൻസ് ഇതായത്. അത് അൺഫെയർ എന്നൊന്നും പറയാനില്ല, സിജോൻ്റെ കയ്യിലിരിപ്പ് തന്നെയാണ്. ഒറ്റയ്ക്ക് കളിക്കാൻ പോയാൽ ഒറ്റയ്ക്ക് തന്നെ കളിക്കണം, മറ്റുള്ളവരുടെ ഐഡിയാസ് വെച്ച് കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് വർക്കൗട്ട് ആവില്ല. അപ്പം നോറ ആദ്യം ഇറങ്ങിപ്പോയതിൻ്റെ ഭാഗമായിട്ട് ജാസ്മിൻ പറയുന്നുണ്ട് ആരോടും ഒരു അറ്റാച്ച്മെൻ്റ് ഇല്ല, അങ്ങ് ഇറങ്ങിപ്പോയി. അത് ജാസ്മിൻ പറയുന്നത് ശരിയാണ്. കാരണം നമ്മൾ ഇത്രയും ദിവസം നിന്ന ആളുകൾ, പിന്നെ റൂം, നമ്മൾ കിടന്നുറങ്ങിയ സ്ഥലത്തിനോടൊക്കെ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മനുഷ്യന്മാരങ്ങനെയല്ലേ, നമ്മളിപ്പോൾ ഒരു ട്രാവൽ ചെയ്യുന്ന സമയത്ത്, ഒരു ബസ്സിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് വിശേഷം ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും ഒരു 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 അരമണിക്കൂർ ടോക്കാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇറങ്ങാൻ നേരത്തെ എൻ്റെ സ്വഭാവത്തിന് ആ ഇങ്ങനെ കാണിക്കും. അപ്പോൾ ആ വീട്ടിൽ ഇത്രയും ദിവസം നിന്ന കണ്ടു, അതിൽ നോറ പറയുന്നത് എക്സ്ക്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കരഞ്ഞു പോകും എന്നുള്ളതാണ്. അതൊക്കെ എന്തോ ഒലക്കമലത്തെ ഡയലോഗാണ്. നോറയ്ക്ക് അവിടെ ആരോടും ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ല. അവിടെ നിന്നിരുന്നത് ഇത്രയും ആൾക്കാരുടെ കൂടെയാണ് ഡെയിലി നിന്നിരുന്നത്. ബിഗ് ബോസിൻ്റെ ബിഗ് ബോസിനോടും ലാലേട്ടനോടും മാത്രമേ അറ്റാച്ച്മെൻറ്റ് ഉള്ളൂ എന്ന് പറയുമ്പോൾ അതൊരു സെൽഫിഷ് ക്യാരക്ടറാണ്, അതൊരു സെൽഫിഷ് ആറ്റിറ്റ്യൂഡാണ്. കൂടെ നിൽക്കുന്ന മനുഷ്യരോട് ഒരു രീതിയിലും ഒരു അറ്റാച്ച്മെൻറ്റ് ഇല്ല. അറ്റാച്ച്മെൻറ്റ് വേണ്ട, ഓക്കെ പോട്ടെ, ഒരു ബേസിക് മര്യാദയില്ലേ. പോവാൻ നേരത്തെ എല്ലാവർക്കും എല്ലാവരോടും ആ വീടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെ പോവാന്ന് പറയുക, നന്നായിട്ട് കളിക്കാന്ന് പറയുക, എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയുക, പുറത്തിറങ്ങിയിട്ട് നമുക്ക് കൂടാന്ന് പറയാം, എല്ലാവരും നല്ല രീതിയിൽ കളിക്കാനൊക്കെ പറഞ്ഞ് ഇറങ്ങാന്നുള്ളതാണ് ഒരു മര്യാദ. ഇറങ്ങി പോകാൻ നേരത്തൊന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല, ബൈ എന്നും പറഞ്ഞ് അങ്ങോട്ട് പോയി. ഇത്രയും ദിവസം തൊണ്ണൂറ് ദിവസം അതിൻ്റെ ഉള്ളിൽ നിന്ന കൊച്ചാണെന്ന് ആലോചിക്കണേ. എന്നിട്ട് പുറത്തിറങ്ങിയിട്ടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ഇങ്ങനെയാണോ ചോദിക്കുമ്പം ഇല്ല, അവർ എൻ്റെ കൂടെ നിന്നവരാണ്, എനിക്ക് ബിഗ് ബോസിനോടും ലാലേട്ടനോടും മാത്രമേ അറ്റാച്ച്മെൻ്റ് ഉള്ളൂ എന്ന്. ഇവർ രണ്ടുപേരെ നടുക്കാണല്ലോ ഈ തൊണ്ണൂറ് ദിവസം നോറ നിന്നിരുന്നത്. അതൊക്കെ ചില ആൾക്കാരുടെ വൃത്തികെട്ട ക്യാരക്ടറാണ്.
ഓഫ് കോഴ്സ് നമുക്ക് ക്യാരക്ടറിനെ ചോദ്യം ചെയ്യാനുള്ള റൈറ്റില്ല, പക്ഷെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ നോറയെ പോലത്തെ ഒരുപാട് നോറകളുണ്ട്. കാരണം ഏഹ്, കാര്യം കഴിഞ്ഞാൽ കറിവേപ്പില, അല്ലെങ്കിൽ അപ്പ കാണുന്ന ആളെ കയറി അപ്പാന്ന് വിളിക്കുക, ആ, ആ- ആ ഒരു രീതിയിലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം അവിടെ അവരുടെ കൂടെ മിങ്കിൾ ചെയ്ത് നമ്മുടെ ഒരു ജേണി കണ്ടപ്പോൾ അവരായിട്ട് മിങ്കിൾ ചെയ്യുകയും അവരുടെ കരച്ചിൽ, ആർഗ്യുമെൻറ്റ്സ് എല്ലാമായിട്ടൊരു തൊണ്ണൂറ് ദിവസം എന്നൊക്കെ പറഞ്ഞാൽ ഏതൊരു മനുഷ്യനും ആ വ്യക്തികളോടൊരു ഒരു കണക്ഷൻ, ഭയങ്കര ഡീപ്പ് നല്ലൊരു കണക്ഷൻ ഉണ്ടാവും. ഇത്രയും ദിവസം അവിടെ നിന്നതല്ലേ, എന്നിട്ട് പോലും ഒന്നും പറയാതെ ഇറങ്ങിപ്പോയിട്ട് ബിഗ് ബോസിനോടും ലാലേട്ടനോടാണ് എനിക്ക് ആത്മാർത്ഥത, പുറത്തിറങ്ങിയിട്ട് ബിഗ് ലാലേട്ടൻ്റെ എല്ലാ സിനിമയും കാണുന്നതൊക്കെ ക്രിഞ്ച്.